അടുത്തൊരു വാഗ്നർ ഓട്ടോമാറ്റിക് അല്ലേ?
അടുത്ത് നമുക്ക് വാഗണർ ഓട്ടോമാറ്റിക്, നമ്മൾ ഓൾഡ് ഷേപ്പിൽ ലാസ്റ്റ് വരുന്ന വണ്ടി, 2018 മോഡൽ VXI automatic, single ഓണർഷിപ്പിൽ ഏകദേശം 75,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ആ,
വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. ഈ വണ്ടി നമുക്ക് ഏകദേശം ഒരു 80-85% ഒക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അടുത്ത വണ്ടി നമുക്ക് 2018 മോഡൽ ടിയാഗോ ഓട്ടോമാറ്റിക്, XD ആണ് വേരിയന്റ് വരുന്നത്. എന്ന് വെച്ചാൽ ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പിൽ ഏകദേശം 35,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ഹാ ഹാ
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഏതാ ഇയർ ഏതായിരുന്നു?
അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആയ വണ്ടിയാണ്. 2018 മോഡൽ.
2018. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് ക്ലബ് സി ഓട്ടോമോട്ടീവിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് ടു മാവൂർ റോഡിൽ മെഡിക്കൽ കോളേജ് കഴിഞ്ഞിട്ട് മീഡിയ വൺ ഓഫീസിന് തൊട്ടടുത്തായിട്ടാണ്. ഇവിടെ ലോ ബജറ്റിൽ ഫുൾ ലോൺ ഇടാവുന്ന ഒരുപാട് വണ്ടികളുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളൊരു ബജറ്റിൽ ഒതുങ്ങുന്ന വണ്ടികൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ മിസ്റ്റർ ആദിത്യനുണ്ട്. ആദിത്യൻ, welcome.
ഹായ്,
അപ്പോൾ ആദിത്യ, നമുക്ക് ഏത് വണ്ടി വെച്ച് സ്റ്റാർട്ട് ചെയ്യാം?
നമുക്കൊരു 7 സീറ്റ് വെച്ച് തുടങ്ങാം.
ഓക്കെ,
റെനോൾട്ടിന് ട്രൈബർ ഉണ്ട് നമ്മളെ കയ്യിൽ.
Triber, okay റൈറ്റ്.
അതെ അതെ.
എന്നാ ഡീറ്റെയിൽസ് ഒന്ന് പറയൂ.
ഇത് 2021 മോഡൽ ട്രൈബർ, ഏകദേശം 45,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, ഓക്കെ.
നമുക്ക് റേറ്റ് വരുന്നത് 5,35,000 രൂപയാണ്. 35,000.
5,35,000
ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാം നമുക്ക്.
ചെയ്യാം.
പിന്നെ വേരിയന്റ് വരുന്നത് RXZ, എന്ന് വെച്ചാൽ ഫുൾ ഓപ്ഷൻ.
RXZ ആണല്ലേ? ഓക്കെ, പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ,
പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഓഫ് ലോൺ ചെയ്ത് കൊടുക്കാം.
Okay okay, very good. അടുത്തൊരു ഫോർഡ് വണ്ടിയാണ്, ഫോർഡ് ആസ്പയർ അല്ലേ?
Ford Aspire 2015 model Ford Aspire titanium plus, എന്ന് വെച്ചാൽ ഏറ്റവും full option variant.
okay, model ഏതാ? ആ, Full option ആണ്, ടൈറ്റാനിയം പ്ലസ് അല്ലേ?
പ്ലസ് ഡീസൽ വണ്ടി.
ഡീസൽ.
ആ, Diesel ഏകദേശം 1,35,000 കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടിയാണ്.
Okay okay okay.
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ആ,
നമ്മളെ റേറ്റ് വരുന്നത് 3,10,000 രൂപയാണ്. ഇപ്പോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് 20+ മൈലേജും കാര്യങ്ങളൊക്കെ തരുന്ന വണ്ടിയാണിത്.
20+ ഉണ്ട് ഇതിന്.
20+ കിട്ടുന്നുണ്ട്.
ഓഹോ. അടുത്തൊരു വാഗ്നർ ഓട്ടോമാറ്റിക്.
ഇത് നമുക്ക് വാഗണർ ഓട്ടോമാറ്റിക്, നമ്മൾ ഓൾഡ് ഷേപ്പിൽ ലാസ്റ്റ് വരുന്ന വണ്ടി, 2018 മോഡൽ VXI automatic, single ഓണർഷിപ്പിൽ ഏകദേശം 75,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ആ,
വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. ഈ വണ്ടി നമുക്ക് ഏകദേശം ഒരു 80-85% ഒക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ ചോദിക്കുന്ന റേറ്റ് 4,30,000 രൂപയാണ്.
4,30,000.
അതെ അതെ.
ഏതായിരുന്നു മോഡൽ പറഞ്ഞേ?
2018 മോഡൽ VXI. അടുത്ത നമ്മൾ വണ്ടി എന്ന് പറയുന്നത് 2019 മോഡൽ വാഗണർ ഓട്ടോമാറ്റിക് ആണ്. ന്യൂ ഷേപ്പ് വാഗണർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടും. ഒരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ 5 ടയറും പുതിയതാണ്, ഇൻക്ലൂഡിങ് സ്റ്റെപ്പിന് വരെ കസ്റ്റമർ പുതിയതിട്ടാണ്.
ഓ,
ആകെ 38,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണിത്. നമ്മൾ ചോദിക്കുന്ന റേറ്റ് 5,25,000 രൂപയാണ്. അത് നമുക്ക് ഓൾമോസ്റ്റ് ഒരു 5 ലാക്ക് വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
5,25,000-ൽ 5 ലക്ഷം വരെ ലോണും കൊടുക്കും.
ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ
വണ്ടിക്ക് എന്തായാലും ലോണ് അത്രയും പാസ്സാവും. ബാക്കി ട്രാക്കെല്ലാം കസ്റ്റമറെ ഡിപ്പെൻഡ് ചെയ്യും. ഇത് വണ്ടിയുടെ ഫുൾ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഈ 38,000 കിലോമീറ്റർ ഫുൾ കമ്പനി ഹിസ്റ്ററിയാണ് ഈ വണ്ടിക്ക് വരുന്നത്.
ഓക്കെ.
അപ്പോൾ ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഫുൾ വാറണ്ടി കൊടുക്കാൻ പറ്റും. എനിക്ക് തോന്നുന്ന കമ്പനി വാറണ്ടി ഈ വണ്ടിക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഓ,
2019 അപ്പോൾ എന്തായാലും ഉണ്ടാവേണ്ടതാണ്.
അടുത്ത ഏതാണ്?
അടുത്ത വണ്ടി നമുക്ക് 2018 മോഡൽ ടിയാഗോ ഓട്ടോമാറ്റിക് XD ആണ് വേരിയന്റ് വരുന്നത്. എന്ന് വെച്ചാൽ ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പിൽ ഏകദേശം 35,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ഹാ ഹാ
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഏതാ ഇയർ ഏതായിരുന്നു?
അത്യാവശ്യം വെൽ മെയിൻറ്റൈൻഡ് ആയ വണ്ടിയാണ്. 2018 മോഡൽ.
2018. എത്രയ്ക്ക് കൊടുക്കും?
4,30,000 രൂപ കൊടുക്കാം.
ലോണ്?
ലോൺ ഏകദേശം നമുക്കൊരു 4 ലാക്ക് വരെയൊക്കെ ലോണൊന്നും കൊടുക്കും.
ഓ, 4 ലക്ഷം വരെ ലോൺ കിട്ടുമല്ലോ.
ലോണും കിട്ടും.
അത് നല്ല കാര്യമാണ്.
അതെ അതെ അതെ. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരും. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ അലോയ് വീല് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
അപ്പോൾ നെക്സ്റ്റ് നോക്കാം.
അടുത്തത് 2016 model Hyundai i20 Active.
Active
Active single ഓണർഷിപ്പിൽ ഏകദേശം 58,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. നമുക്ക് റേറ്റ് വരുന്നത് 4,25,000 രൂപയാണ്.
4,25,000.
അതെ അതെ.
ഈ ആക്റ്റീവിന് എന്താ പ്രത്യേകത?
ആക്റ്റീവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ സൈഡിൽ ക്ലാഡിങ് കാര്യങ്ങളെല്ലാം വരും.
ആ
ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കൂടും.
ആ
ഇത് ആക്റ്റീവ് തന്നെ എസ് എന്ന് പറയുന്നൊരു വേരിയന്റാണ് വരുന്നത്.
എസ് അല്ലേ?
എസ് പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് ഉണ്ടാവും, അലോയ് വീൽസ് ഉണ്ടാവും, മിററിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളെല്ലാം വരും.
ആ
ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും എസ്സിൽ തന്നെ വരുന്നുണ്ട്. അടുത്ത് നമുക്ക് 2016 മോഡൽ ഗ്രാൻഡ് ആയിട്ടാണ് വരുന്നത്. അതെ, സെക്കൻഡ് ഓണർഷിപ്പിൽ ഏകദേശം 70,000 കിലോമീറ്റർ ആണ് വാഹനം ഓടിയിരിക്കുന്നത്.
2016 അല്ലേ? ആ
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്.
ആ
നമ്മളിവിടെ ചോദിക്കുന്ന വില 3,60,000 രൂപ.
3,60,000.
അതെ അതെ.
ഏതാ ഇയർ പറഞ്ഞേ?
ഇയർ വരുന്നത് 2016 മോഡൽ.
2016, 3,60,000.
സ്പോർട്സ് ആണ് വേരിയന്റ്.
സ്പോർട്സ് ആണല്ലേ?
അതെ അതെ. ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരും സ്പോർട്സ് ആകുമ്പോൾ.
സ്പോർട്സ് ടോപ്പ് മോഡൽ അല്ലേ? സ്പോർട്സ് എന്ന് പറഞ്ഞാൽ ടോപ്പ് മോഡൽ അല്ലേ?
അല്ല, ആസ്റ്റിയാണ് ടോപ്പ് വരുന്നത്.
ആ ഹാ
അതിന് മുകളിലൊരു ആസ്റ്റിയും കൂടെ ഉണ്ട്. അടുത്ത നമുക്കൊരു ചെറിയ ഹാച്ച് ബാക്ക് വാഹനമാണ് മൈക്ര.
മൈക്ര. ഏതാ ഇയർ?
എക്സൽ ആണ് വേരിയന്റ് വരുന്നത്.
ആ
നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ ഏകദേശം 70,000 കിലോമീറ്റർ ആണ് വാഹനം ഓടിയിരിക്കുന്നത്.
ആ ഹാ
വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല വാഹനത്തിന്.
പേപ്പേഴ്സൊക്കെ ക്ലിയർ ആണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. നമ്മൾ ഏകദേശം 2.5 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത് വാഹനത്തിന്.
ലോൺ ഉണ്ടാവോ?
ലോണും കിട്ടും.
ലോണും കിട്ടും.
ഓ, നമുക്ക് കസ്റ്റമർക്ക് ഈ ടൈൽ ലാമ്പ് ഇപ്പോൾ പൊട്ടിയിരിക്കുകയാണ്.
ആ
അതെല്ലാം നമ്മൾ റീപ്ലേസ് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കും.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇവിടെ ഇപ്പം നമ്മൾ പറഞ്ഞ കാറുകളൊക്കെ എനിക്ക് ആർക്കെങ്കിലും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന കാറുകളാണോ? എല്ലാ കാറുകളും ഒരു സംശയമല്ല.
പിന്നെ അല്ലാതെ നമ്മളെല്ലാ വാഹനങ്ങളും ചെക്ക് ചെയ്ത് എല്ലാം ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് ഉറപ്പതിന് ശേഷം മാത്രമേ വണ്ടി ഇവിടെ വെക്കാറുള്ളൂ.
ആ മാത്രമേ കൊടുക്കുള്ളൂ.
കാരണം നമ്മളിത് പാർക്കിംഗ് സൈഡും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ നമ്മൾ പർച്ചേസ് ചെയ്ത വാഹനങ്ങളാണ്. അപ്പോൾ ഒരിക്കലും അത് പർച്ചേസ് ചെയ്ത വാഹനം നമ്മൾ മോശം വണ്ടി നമ്മൾ എടുത്ത് വെക്കില്ലല്ലോ.
ഓക്കെ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ അതെ.
അപ്പോൾ എനിക്ക് സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ റെക്കമെൻഡ് ചെയ്യാം തീർച്ചയായിട്ടും അല്ലേ?
ഓ, ഉറപ്പായിട്ടും. ഓ, ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
അടുത്ത നമുക്ക് ലേഡീസിനൊക്കെ പറ്റിയൊരു ചെറിയൊരു വാഹനം, ഓട്ടോമാറ്റിക്കും കൂടിയാണ് വരുന്നത്.
ആ
നമുക്ക് 2016 മോഡൽ നാനോ ആണ് വാഹനം.
16 model Nano Twist XTA.
ആ, XTA.
ഏകദേശം ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം.
ആ ഹാ ഹാ
നമ്മളിവിടെ ചോദിക്കുന്ന റേറ്റ് 1,60,000 രൂപയാണ്. അതെ അതെ.
1,60,000.
ടാറ്റ നാനോ ആയതുകൊണ്ട് നമുക്ക് ലോണും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. റെഡി ക്യാഷ് ആയിട്ട് ആർക്കെങ്കിലും ഒക്കെ ആണെങ്കിൽ ഒന്ന് എടുക്കാം.
ഇപ്പം റെഡി ക്യാഷ് ആഫ്റ്റർ ഡിസ്കൗണ്ട് എത്ര കൊടുക്കണം?
നമുക്ക് ചെറിയ രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
അതെ അതെ.
അടുത്തത്?
അടുത്ത നമുക്ക് കുറച്ച് ലോ ബഡ്ജറ്റ് വാഹനങ്ങളുണ്ട്. നമ്മളൊരു 3 ലോ ബഡ്ജറ്റ് വാഹനങ്ങളുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഇയോണ് തുടങ്ങാം.
ആ
2011 മോഡൽ ഇയോൺ മാഗ്ന, സിംഗിൾ ഓണർഷിപ്പാണ് വെഹിക്കിൾ വരുന്നത്.
ആ
ഏകദേശം ഒരു 98,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിരിക്കുന്നത്.
ആ
അത്യാവശ്യം ടയർ ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് വാഹനത്തിന്.
ആ
നമ്മളിവിടെ ചോദിക്കുന്ന റേറ്റ് 1,30,000 രൂപയാണ്.
1,30,000.
അതെ അതെ. ഒരു ചെറിയൊരു ഫാമിലിക്ക് ഒരു ലോ ബഡ്ജറ്റ് ഒരു വാഹനം നോക്കുന്നവർക്കൊക്കെ ഒരു പറ്റിയൊരു വണ്ടി.
ആദ്യത്തെ അടുത്ത ഏത് വണ്ടി നോക്കാം?
അടുത്ത നമുക്ക് i10 2009 model, പുതിയ റിന്യൂവൽ എടുത്ത വാഹനം. അലോയ് വീലും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
ലോ ബഡ്ജറ്റ്. ആ
1.2 കാപ്പ എഞ്ചിൻ വരുന്ന വാഹനമാണ്.
ആ 1.2 ആണല്ലേ?
മാഗ്നയാണ് വേരിയന്റ് വരുന്നത്. അതെ, 1.2 കാപ്പ മാഗ്നയാണ് നമുക്ക് വേരിയന്റ് വരുന്നത്.
ആ
വാഹനം ഏകദേശം ഒരു 85,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ആ
നമ്മളിവിടെ ചോദിക്കുന്ന റേറ്റ് 1,15,000 രൂപ.
1,15,000. മോഡൽ ഏതാ പറഞ്ഞ?
അതെ, മോഡൽ 2009.
ഇയർ ഏതാ പറഞ്ഞ? 2009.
അതെ അതെ. അപ്പോൾ ഹൈലൈറ്റ് എന്താ വെച്ചാൽ പുതിയ പേപ്പർ ഉണ്ട് വാഹനത്തിന്. എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം അടുത്തൊരു 4 വർഷത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട പേപ്പർ ഭാഗത്തോട്ട്.
ആ ഹാ ഹാ മൈലേജ് നോക്കുകയാണെങ്കിൽ
മൈലേജ് ആയിട്ടൊക്കെ അതിനൊരു 14ഒക്കെ ആകുമ്പോൾ പ്രതീക്ഷിച്ചാൽ മതി.
അത്രേ കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
മാക്സിമം 14, 15.
ചെറിയ ബഡ്ജറ്റിലൊരു വണ്ടി എടുക്കുന്നവർക്ക് പറ്റിയൊരു വാഹനം.
പിന്നെ അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഓടിക്കുന്ന രീതിക്ക് അനുസരിച്ചാണ് ഏറെക്കുറെ.
ഓടിക്കുന്ന രീതിയാണ് മെയിനായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതെ, നമ്മൾ ഒരു ആവറേജ് ഓഫ് 14 നമുക്ക് പറയാം.
അഗെയിൻ ഒരു ലോ ബഡ്ജറ്റ് വണ്ടി.
ആകെ ലോ ബഡ്ജറ്റ് ആണ്. നമ്മളെ ലാസ്റ്റ് വാഹനമാണ് ഈ വീഡിയോയിലെ.
ആ
2010 മോഡലായിട്ടാണ്. നമുക്ക് 2030 വരെ പുതിയ പേപ്പർ എടുത്ത വാഹനം.
ആ
1.2 കാപ്പ എഞ്ചിൻ തന്നെയാണ് ഈ ഐറ്റം വരുന്നത്.
ആ
കിലോമീറ്റർ ഏകദേശം 85,000 കിലോമീറ്റർ ആ റേഞ്ചാണ് വണ്ടി ഓടിയിരിക്കുന്നത്. എന്താണ് കാണിക്കുന്നത് നമുക്ക് പറയാം, കാരണം പഴയ വണ്ടിയാണ്, നമുക്ക് കിലോമീറ്റർ ചെയ്യാൻ വേണ്ടി ഒന്നും പറയാൻ പറ്റില്ല.
ആ
നമ്മളിവിടെ ചോദിക്കുന്ന റേറ്റ് 1,20,000 രൂപയാണ്.
1,20,000.
അതെ, പുതിയ പേപ്പറും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ
എടുക്കുന്ന കസ്റ്റമർക്ക് 5 കൊല്ലത്തെ പേപ്പർ ഭാഗം ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
ഓക്കെ ആണല്ലേ?
അതെ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമോ?
ഓ, നിങ്ങളെ വീഡിയോ കണ്ട് വിളിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ എന്തെങ്കിലും ചെറിയ ഡിസ്കൗണ്ട് കൂടെ എക്സ്ട്രാ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ മൊത്തത്തിൽ വണ്ടികളുടെ ലോണിൻ്റെ കാര്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കൂ.
ലോണിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോൾ ഒരുപാട് വാഹനങ്ങൾ കണ്ടു.
അതെ.
അതിൽ ചില വാഹനങ്ങൾക്ക് ഞാൻ പറഞ്ഞു നമുക്ക് ഫുൾ ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു.
ആ
ഈ ഫുൾ ലോൺ എന്ന് നമ്മൾ പറയുന്നത് വാഹനത്തിന് ഫുൾ ലോൺ കയറും, ബാക്കി കാര്യങ്ങളെല്ലാം കസ്റ്റമറിന്റെ ട്രാക്കും സിബിൽ റിപ്പോർട്ടും കൂടെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും.
ആ അതെ അതെ
ഇപ്പോൾ കസ്റ്റമർക്ക് പഴയ ലോണിൽ DPD means delay പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ വെച്ച് നമുക്കിവിടെ ഫുൾ ലോൺ തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിബിൾ അല്ല.
അതെ.
കറക്റ്റ് ഒരു ട്രാക്കും കാര്യങ്ങളുള്ള കസ്റ്റമർക്ക് വണ്ടിക്ക് ഫുൾ ലോൺ കയറുമ്പോൾ അവർക്ക് ഫുൾ ലോണായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതായത് അപ്പം നമ്മൾ പറയുന്ന ലോൺ അപ്രൂവ് ആവും, പ്രോപ്പർ ആണെങ്കിലെല്ലാം.
ലോൺ അപ്രൂവ് ആവും. അതെ, എല്ലാം പ്രോപ്പറാണെങ്കിൽ നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഫ്രണ്ട്സ്, ക്ലബ് സി ഓട്ടോമോട്ടീവിലെ നിലവിലിവിടെയുള്ള യൂസ്ഡ് കാർസിൻ്റെ ഓൾമോസ്റ്റ് വണ്ടികളുടെ ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ വണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതാവാം. അപ്പോൾ വീഡിയോയുടെ ടോപ്പ് റൈറ്റിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാറുകളുടെ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് വന്ന് വാങ്ങിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് എല്ലാവരും ഇനിയും കാണാം. ബൈ.